നെറ്റിപ്പട്ടത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നെറ്റിപ്പട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ഗോൾഡൻ മുത്തുകൾ ഒട്ടിക്കുന്ന വീഡിയോ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ അരങ്ങ്, കുഞ്ചലം, ഹെഡിങ് ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ മുത്തുകളൊക്കെ ഒട്ടിക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് ഇത്തരം വോളൻ ത്രെഡുകൾ ഇതുപോലെ, അത് കാളാഞ്ചി എന്നാണ് കേട്ടോ പറയുക അത്, പിന്നെ ഇതുപോലത്തെ ത്രെഡ്, ഇത് മൂന്നും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് നമുക്ക് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അളന്നെടുക്കേണ്ടി വരും. അതല്ല ഈ ഒരു കിറ്റിലാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എത്ര അടി നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയലാണോ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് അതിന് കണക്കാക്കിയിട്ടാണ് അവർ ത്രെഡ് തരുന്നുണ്ടാവുക. അതേപോലെ എവിടെയാണല്ലോ നമ്മൾ ഹെഡിങ് കൊടുക്കുന്നത്. സാധാരണ ചില ആൾക്കാർക്ക് ഇഷ്ടമുള്ള പോലെ ഈ ഒരു അരങ്ങ് കെട്ടാട്ടോ. ചിലപ്പോൾ നമ്മൾ നാല് വശത്തും കെട്ടും, ചിലപ്പോൾ നമ്മൾ ആ ഒരു ഹെഡിങ്ങിനെ കൂടെ കവർ ചെയ്ത് ഹൈറ്റിൽ മുഴുവനായിട്ട് ഹൈറ്റിലിട്ട് കെട്ടും, അങ്ങനെ പല രീതിയിൽ. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ ഒരു ഗോൾഡൻ വർക്ക് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഏരിയ മുതലാണ് അരങ്ങ് കെട്ടുന്നുള്ളൂ. ഹെഡിങ് സെപ്പറേറ്റ് മേലെ തന്നെ ഇതാ ഈ ഒരു ലെവലിലാണ് നമ്മൾ ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ. അതിന് മേലോട്ടേക്ക് നമ്മൾ ഹെഡിങ് മാത്രമായിട്ടാണ് ഇടുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു നൂലിനെ നേർ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് മൂലഗണപതിക്ക് താഴത്ത് നിങ്ങൾക്ക് ഏത് കളറാണോ ത്രെഡ് യൂസ് ചെയ്യാൻ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം കളർ കൊണ്ട് തന്നെ ഇവിടെ നമ്മളൊരു അടയാളം ഇട്ട് വെക്കുക. ഇതാണ് ഈ ഒരു ത്രെഡിൻ്റെ മൊത്തത്തിലുള്ളതിൻ്റെ പകുതി. അതിനുശേഷം ഈ നൂലിനെ നമ്മൾ വലിച്ച് കെട്ടുകയാണ് കേട്ടോ. രണ്ട് കസേര വെച്ചിട്ട് കെട്ടാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ജനലും അലമാരയുടെ തൂണും ഒക്കെ കൂടിയിട്ട് അങ്ങനെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരങ്ങിന് എത്ര നീളം വേണം? ഇവിടെ ഒന്നര ഇഞ്ച് നമ്മൾ വിട്ടിട്ടില്ലേ, അത് ഏകദേശം ഒരു മൂന്ന് വിരലിനോളം ഉണ്ട്. ആ അപ്പോൾ അതിൽ നിന്നും കുറച്ചൊന്ന് പുറത്തേക്ക് തെള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ത്രെഡ് എടുക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ആ നാല് വിരലിന് മുകളിൽ വെച്ചിട്ട് ചുറ്റാം, അതല്ലാന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് ഇതുപോലെ കാർഡ്ബോർഡ് ആ ഒരു നീളത്തിൽ വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ മിനിമം ഒരു പത്ത് തവണയെങ്കിലും നമ്മൾ റോൾ ചെയ്യുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇതിപ്പോൾ പത്ത് ചുറ്റി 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 കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നിങ്ങനെ എടുക്കാം, ഇതുപോലെയാണ് കിട്ടുക. ഇനി നമ്മൾ നേരത്തെ കെട്ടി വെച്ചില്ലേ അതിനകത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലെ ജസ്റ്റ് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവൂല, ഒരു തവണ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇവിടെ നോട്ടിടുന്നത്. അതായത് ആ നൂലിനെ നമ്മൾ ഇങ്ങനെയാണ് ഈ ഒരു കയറിലേക്ക് ബന്ധിപ്പിക്കുന്നത്. അത് നമ്മൾ ഏറ്റവും അടയാളം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പകുതി ഇവിടെയാണ് എന്നുള്ളത്, അതിനെ അവിടെ തന്നെ പോയി കെട്ടാം. ഇതുപോലെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം തള്ളവിരലും ചൂണ്ടുവിരലും ഇതുപോലെ എടുത്ത് അപ്പുറത്തെ അറ്റം ഉണ്ടല്ലോ അതിനെ നമ്മൾ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ച ആ ഒരു സംഭവമാണ് കേട്ടോ താഴത്തേക്ക് വലിക്കേണ്ടത്. അല്ലാതെ നമ്മൾ മറുകൈയാണ് വലിക്കുന്നതെന്ന് വെച്ചാൽ കെട്ടഴിഞ്ഞു പോവും. അപ്പം ഇതുപോലെ ഇങ്ങനെ ഓരോരോ നോട്ടുകളായിട്ട് ഇങ്ങനെ നമ്മൾ നോട്ടിട്ട് കൊടുക്കുകയാണ്. അഞ്ച് നോട്ടാണ് മിനിമം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ താഴെ മൂലഗണപതിക്ക് താഴത്ത് നമ്മൾ കുറച്ച് ഒരേ കളറിൽ തന്നെയാണ് പത്ത് നോട്ടായിട്ട് ഇടുകയാണ് കേട്ടോ, രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ. അതിനുശേഷം ബാക്കിയെല്ലാം അഞ്ച് വീതം അഞ്ച് വീതമായിട്ട് പല കളറിൽ ചെയ്യാണ്. കളറൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ മൂലഗണപതിക്ക് താഴത്ത് വരുന്നതിൻ്റെ ഇരുവശങ്ങളിലും ഒരേപോലെ കളർ കൊടുക്കുമ്പോഴാണല്ലോ ഭംഗി ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ ചുവപ്പിന് അപ്പുറത്ത് അഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ സെയിം കളറിൽ ഇപ്പുറത്തൊരു അഞ്ച് കൊടുക്കുക, വീണ്ടും ഇപ്പുറത്ത് സെയിം കളർ അഞ്ച് കൊടുക്കുക, അപ്പുറത്ത് വീണ്ടും അങ്ങനെ അങ്ങനെ കളറൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത് വെള്ള കളറ്, വെളുത്ത നൂല് തീർച്ചയായിട്ടും ഉപയോഗിക്കണമെന്നും കറുത്ത നൂല് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു റൂൾ ഉണ്ടെന്നാണ് ഇത് ചെയ്യുന്ന ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഒട്ടിക്കുന്ന സമയത്ത് നേർ പകുതിയിൽ ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പശ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഗ്ലാസ്സിലോ പാത്രത്തിലോ കുത്തനെ വെക്കുന്നത് കുറച്ചും കൂടി ഉപകാരം ഉണ്ടാവും കേട്ടോ, അല്ലെങ്കിൽ ആ ഗം ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി നമ്മളില്ലേ നേരത്തെ വരച്ച് വെച്ചിട്ടില്ലേ മൂലഗണപതിൻ്റെ താഴത്ത് നെറ്റിപ്പട്ടം പകുതിയാക്കി വരച്ച ആ ഒരു വര ഉണ്ടല്ലോ, അതിന് അപ്പുറത്തേക്ക് അഞ്ചും ഇപ്പുറത്തേക്ക് അഞ്ചും വരുന്ന രീതിയിൽ ആ റെഡ് അവിടെ കറക്റ്റ് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം പിന്നെ ബാക്കിയുള്ളത് ഒട്ടിക്കാൻ നമുക്ക് എളുപ്പം സാധിക്കും. ആ തുടക്കം അവിടെ കിട്ടിയല്ലോ, ഇവിടുന്ന് തുടങ്ങണം കേട്ടോ. അല്ലാതെ നമ്മൾ മേലെ ഹെഡിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ആ രീതിക്ക് ഒട്ടിച്ചു വരുന്ന സമയത്ത് ഇവിടെ കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഒട്ടിക്കുമ്പം എപ്പോഴും മൂലഗണപതിൻ്റെ നേർ താഴെ കൊണ്ടുപോയിട്ട് ഒട്ടിച്ചു തുടങ്ങാം. ഇതുപോലെ കുറച്ച് ത്രെഡ് ബാക്കി വന്നിട്ടുണ്ട്, അത് ഞാൻ വെട്ടിക്കളയുന്നില്ല. ചില സമയത്ത് ആളുകൾ ഇത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് ഹെഡിങ് ചെയ്യുന്നത്, ഇതുപോലെ വക്ക് മടക്കിയതിന് ശേഷം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ത്രെഡിനെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് കഴിഞ്ഞാൽ മതി, അത് പുറത്തേക്ക് കാണൂലല്ലോ. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് തിരിച്ച് ബാക്കിലേക്ക് മടക്കിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ത്രെഡ് ഇവിടെ ഒരു കെട്ടിട്ടതിന് ശേഷം ആ മഞ്ഞ കളർ നൂലിൻ്റെ അടിയിലേക്ക് ഒട്ടിച്ചു വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇരുവശത്തും ഞാൻ അങ്ങനെ തന്നെ ജസ്റ്റ് ഒട്ടിച്ചു വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അവിടെ ഒരു കെട്ടിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം അവിടെ ഒട്ടിച്ചാലും മതി. പക്ഷെ അത് എങ്ങനെയെങ്കിലും പുറത്തേക്ക് കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടിയിലൊരു തുണി ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ആ നെറ്റിപ്പട്ടത്തിനെ കമഴ്ത്തി വെക്കുക. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളെ കുമിളകളില്ലേ, അതിൽ സ്ക്രാച്ചസ് വരും. ഇനി നമ്മൾ ഇതിന് ഉള്ളിൽ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ളൊരു പൈപ്പാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കതല്ല എന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡ് യൂസ് ചെയ്യാം. അതായത് ആ ഹെഡിങ്ങിൻ്റെ അതേ നീളവും വീതിയും വെച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ ഒട്ടിച്ച് കൊടുക്കുമ്പം കുറച്ചും കൂടെ ഒരു കട്ടി ഉണ്ടാവും, ഒരു ബലം ഉണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല രീതിക്ക് രണ്ട് സൈഡിലും തുണി വെച്ച് കവർ ചെയ്തിട്ടുണ്ട്, നല്ല ബലം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് മടക്കി അടയാളപ്പെടുത്തിയതിന് ശേഷം അതിനിടയ്ക്ക് ഞാൻ ആ നൂലിനെ ഇങ്ങോട്ടേക്ക് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ ആ ഒരു പൈപ്പിനെയും കൂടെ അവിടെ സെൻറ്ററിൽ ആ മടക്കിൽ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ബാക്കി മൊത്തത്തിൽ പശ തേച്ച് മടക്കി ഒട്ടിക്കുകയാണ് ചെയ്തത്.
ഇനി ഇത് തിരിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഹെഡിങ്ങിനെ നിങ്ങൾക്ക് നിങ്ങളെ ലോജിക്ക് അനുസരിച്ച് ഭംഗിക്കനുസരിച്ച് അലങ്കരിക്കാം. അതിൽ പ്രത്യേകിച്ച് റൂള് കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു കുമിളകൾ ഒട്ടിക്കുന്നിടത്ത് മാത്രമാണ് കുറച്ച് നമ്മൾ ആ ഒരു രീതിക്ക് ഒട്ടിക്കേണ്ടതുള്ളൂ. ഇത് നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഭംഗിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇതുപോലത്തെ ലേസൊക്കെ അവർ തരും കേട്ടോ. ഞാനിപ്പോൾ ഒട്ടിച്ചേ കണ്ടില്ലേ ഗോൾഡൻ കളർ ലേസ്, അതൊക്കെ അവർ തരും. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഡിസൈനൊക്കെ ഒന്ന് വെച്ച് നോക്കിയതാണ്. പിന്നെ നമ്മളിത് തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹാങ് ഹാങ് ചെയ്യാനുള്ള ആ ഒരു കയറ് കൊടുക്കണ്ടേ. ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? അത് നമ്മളിങ്ങനെ ഇറക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഉരുകും അല്ലേ? ആ വക്ക് വക്ക് എന്നല്ലേ നിങ്ങൾ പറയുക, അറ്റം, ആ എഡ്ജ്, അതന്നെ. അതിങ്ങനെ ഉരുകിയിട്ട് കീറിപ്പോവില്ല. പിന്നെ നമ്മൾ കത്തി വെച്ച് തുളച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വിണ്ട് വിണ്ട് കീറിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ട് തന്നെയാണ് കെട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അത് മൊത്തം ചെയ്തു കേട്ടോ. പിന്നെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ഹെഡിങ്ങിലുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്യാം. ഇനി നമ്മൾ കാളാഞ്ചി അല്ലെങ്കിൽ കുഞ്ചലം കെട്ടാൻ വേണ്ടി പോവാണ്. അതിന് സാധാരണ എല്ലാവരും അരങ്ങി കെട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി നൂലെടുത്തിട്ട് ചെയ്തിട്ട് ഉള്ളിൽ പൊള്ളയായിരിക്കും. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഒട്ടിച്ചിട്ട് പുറത്തേക്ക് ഭയങ്കരമായിട്ട് തെള്ളി നിൽക്കുന്ന പോലെ കാണിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഓരോ നൂലും ഫുൾ എടുക്കുകയാണ്. അഞ്ച് കളറ് നൂലും ഫുൾ എടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ ആ നീല എനിക്ക് തികയാത്തോണ്ട് മാത്രം നീല എടുത്തിട്ടില്ല. ബാക്കിയെല്ലാം ഒരു കെട്ട് നൂൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആ ഒരു നോട്ട്ബുക്ക് നേരത്തെ നമ്മൾ ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ മുകളിൽ ചുറ്റിയതിന് പകരം ഒരു നോട്ട്ബുക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് ചുറ്റിയതിന് ശേഷം കണ്ടില്ലേ വെട്ടിക്കൊടുത്തത്. എന്നിട്ട് സെയിം കളറിട്ട് മേലെ ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഈ ഒരു കാളാഞ്ചിക്കകത്ത് കൂടെ എടുത്ത് വലിച്ചു പിടിച്ചപ്പം നല്ലോണം പോലെ അതൊരു എന്താ പറയുക നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുമ്പോഴാണ് അത് പരന്ന് നിൽക്കുക. നമ്മൾ ഇത്രയും നൂല് എടുത്തിട്ടില്ലെങ്കിൽ അത് കൂ എന്താ പറയുക കൂമ്പി നിൽക്കൂലേ, എല്ലാം കൂടെ ഒട്ടിച്ചേർന്നിട്ട് ഇങ്ങനെ ഒരു ബൊക്കെ പോലെ നിൽക്കൂല. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, കാരണം അത്രത്തോളം നൂല് നമ്മൾ എടുത്തത് കൊണ്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കാളാഞ്ചിൻ്റെ ഉൾവശത്ത് ഗമ്മ് തേച്ചതിന് ശേഷം അതൊന്ന് നല്ലോണം പോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വിരിഞ്ഞ് നിൽക്കും. ഈ ഒരറ്റം ഉണ്ടല്ലോ വലിച്ച് പിടിച്ചിട്ട് നീങ്ങിപ്പോവാത്ത രീതിയിൽ ലോക്കാക്കി പിടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ മറിച്ചിട്ടാൽ ഉൾവശം കിട്ടുമല്ലോ, അവിടെ വെച്ചൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം ആ ഗമ്മിൽ അങ്ങനെ ഒട്ടി നിൽക്കും. ഇത്രയും ചെയ്താൽ മതി. അതല്ലെങ്കിൽ എൻ്റെ ഈ കൈ വെച്ചില്ലേ, മുഷ്ടി ചുരുട്ടി വെച്ചില്ലേ, അവിടെ നിങ്ങൾക്കൊരു കാർഡ്ബോർഡ് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ നൂല് എന്താ പറയുക വിരിഞ്ഞു നിൽക്കും, ഉള്ളിലുണ്ടാവുകയില്ല. പക്ഷെ നമ്മൾ ഇത്രത്തോളമൊക്കെ ഭംഗിയിൽ ഇത്രയും പൈസ ചിലവാക്കി ചെയ്തിട്ട് അതിൽ മാത്രം എന്തിനാണ് ഉടായിപ്പ് കാണിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇനി ഇത് മൂലഗണപതിക്ക് തൊട്ട് താഴെ ആ ഒരു വര ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ നേർ പകുതിയാക്കിയിട്ട്, അവിടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏത് കളറാണോ നമ്മൾ മൂലഗണപതിക്ക് തൊട്ട് താഴെ ഉപയോഗിച്ചിരിക്കുന്നത് സെയിം കളറ് വെച്ചിട്ട് വേണം ഈ കുഞ്ചലത്തിനുള്ളിലൂടെ വലിക്കുന്ന നൂല് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം താഴത്ത് ലെവലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നെറ്റിപ്പട്ടം റെഡിയായി. എത്ര പെട്ടെന്നാണല്ലേ, സൂപ്പറായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോസ് ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരണം കേട്ടോ.